പക്ഷെ അത് കൂടുതൽ ലൈക്കും കമൻറ്റും അല്ലെങ്കിൽ നമുക്ക് കുറേ വ്യൂ ഒക്കെ കിട്ടുന്നത് എങ്ങനെയെന്നാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഞാൻ എന്നെപ്പോലുള്ള ചെറിയ വളർന്നു വരുന്ന ചെറിയ ചെറിയ ചാനലുകാരെ ഉദ്ദേശിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മളൊക്കെ ഇങ്ങനെ നമ്മുടെ ഓരോ വീഡിയോ ഇട്ടിട്ടും എപ്പോഴും മണിക്കൂറുകൾ ഇടവിട്ട് അല്ലെങ്കിൽ മിനിറ്റുകൾ ഇടവിട്ട് ഇങ്ങനെ പോയി നോക്കും, എത്ര വ്യൂ ആയി, എത്ര സബ്സ്ക്രൈബർ കൂടി, എത്ര ലൈക്ക് കിട്ടി, എത്ര കമൻറ്റ് കിട്ടി. അപ്പോൾ ഓരോ ലൈക്ക് വീഴുമ്പോഴും ഓരോ കമൻറ്റ് വീഴുമ്പോൾ നമുക്ക് എന്തോരം സന്തോഷമല്ലേ. അപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കുറച്ച് പൊടിക്കൈകളൊക്കെ ചെയ്യാറുമുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മൾ വേറെ ആളുടെ ചാനലിൽ പോയിട്ട് ഞാൻ കൂട്ടായി ഇങ്ങോട്ട് വരാമോ, അങ്ങനെ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ടെക്നിക്കുകൾ കാണിച്ചിട്ടാണ് നമ്മൾ ഓരോ സംഭവം അത് തന്നെ അല്ല ഓരോ ലൈക്കും കമൻറ്റും ഒക്കെ നമ്മൾ സ്വന്തമാക്കുന്നത്. അത് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ചോദിച്ചിട്ടാണെങ്കിൽ പോലും നമുക്ക് നമ്മൾ ചോദിച്ചാൽ അവർക്ക് തിരിച്ചു വന്ന് ചെയ്യാനൊരു മനസ്സാണ് ഏറ്റവും വലിയ കാര്യം. ആ മനസ്സുള്ളത് കൊണ്ടല്ലേ നമുക്ക് തിരിച്ചു വന്നിട്ട് നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കണം കേട്ടോ. നമ്മൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സപ്പോർട്ടായിട്ട് തന്നെ വേണം മുന്നോട്ട് പോകേണ്ടത്. എന്നാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വിജയിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അത് കൂടുതൽ ലൈക്കും കമൻറ്റും അല്ലെങ്കിൽ നമുക്ക് കുറേ വ്യൂ ഒക്കെ കിട്ടുന്നത് എങ്ങനെയെന്നാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. ഇന്നത്തെ കാലത്ത് ഏകദേശം എല്ലാവർക്കും തന്നെ ഫേസ്ബുക്കും അതുപോലെ ഇൻസ്റ്റാഗ്രാമും ഒക്കെ കാണും. അപ്പോൾ നമ്മൾ നേരിട്ട് നമ്മളുടെ ഒരു വീഡിയോയുടെ ലിങ്ക് കൊണ്ട് ഫേസ്ബുക്കിൽ പേസ്റ്റ് ചെയ്താൽ അത് ക്ലിക്ക് ചെയ്യുമ്പം ഇങ്ങനെ ചാനലിലേക്ക് പോകും. പക്ഷെ നമുക്ക് ലൈക്ക് ചെയ്യാനോ അതേപോലെ കമൻറ്റ് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ പോകാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെയാണ് നമ്മുടെ യൂട്യൂബിൻ്റെ ലിങ്ക് നമ്മുടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട് അതിലെ ക്ലിക്ക് ചെയ്ത് നേരിട്ട് നമ്മുടെ വ്യൂവറിന് നമ്മുടെ വീഡിയോ കാണാൻ പറ്റുന്നതെന്നാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതേപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുവാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോഴേ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം കേട്ടോ. ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ യൂട്യൂബ് എടുത്തിട്ട് നമ്മളിട്ടിരിക്കുന്ന വീഡിയോയുടെ ലിങ്ക് കോപ്പി ചെയ്ത് നമ്മളുടെ ആരുടെയെങ്കിലും, നമ്മുടെ വൈഫിൻ്റെയോ ഹസ്ബൻഡിൻ്റെയോ മക്കളുടെയോ ആരുടെയെങ്കിലും വാട്സപ്പ് എടുത്തിട്ട് നമ്മൾ അതിലേക്കൊന്ന് സെൻഡ് ചെയ്യുക. അപ്പോൾ അത് സെൻഡായി കഴിയുമ്പോഴത്തേക്കും അവിടുന്ന് വീണ്ടും നമ്മളൊന്ന് കോപ്പി ചെയ്തെടുക്കുക. ഞാൻ ഈ സൈഡിൽ കാണിക്കുന്ന പോലെ തന്നെ ഒന്ന് കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തിട്ട് വീണ്ടും നമ്മളുടെ മെസ്സേജൊക്കെ എഴുതുന്ന ആ ബാറിൽ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്ത് വെച്ച് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ലിങ്ക് കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം നമ്മുടെ എച്ച് ടി ടി പി കഴിഞ്ഞ രണ്ട് സ്ലാഷ് ഉണ്ടല്ലോ, ഇങ്ങനെ രണ്ട് ചെരിഞ്ഞ വരയുണ്ടല്ലോ, അതിനുശേഷം നമ്മുടെ യൂട്യൂബ് എന്ന് കാണുന്നതിന് മുന്നിലായിട്ട് നമ്മൾ ഓപ്പൺ ഇൻ എന്നെഴുതുക, O P E N I N എഴുതുക. മനസ്സിലായോ? എന്നിട്ട് നമ്മളത് സെൻഡ് ചെയ്തേച്ച് അതൊന്ന് കോപ്പി ചെയ്ത് നേരെ നമ്മുടെ ഫേസ് ഫേസ്ബുക്കിൽ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യുവാണല്ല, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് നേരെ നമ്മുടെ യൂട്യൂബിലേക്ക് വരാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഈ ഈ ചെയ്തിരിക്കുന്ന ഇന്നത്തെ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇതേപോലെ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും നേരെ നമ്മുടെ യൂട്യൂബിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫേസ്ബുക്കിലുള്ള നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും നമുക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് അവർക്ക് നേരെ പോയി നമ്മുടെ യൂട്യൂബിൽ പോയി നമ്മുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാം പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേരെ കേട്ടോ. നമുക്ക് യൂട്യൂബൊക്കെയുള്ള ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, അവർക്കെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേരെ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഷെയർ ഒക്കെ ചെയ്ത് കൊടുക്കുക. അതേപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുവാണെങ്കിൽ ഞാനിടുന്ന ഇതേപോലുള്ള വീഡിയോസ് ഇടുമ്പോഴേ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം വീണ്ടും ഇതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.